Hello friends, good morning. ഇതാ ഞങ്ങളുടെ ഒരു പുതിയ പ്രൊജക്റ്റ് കൂടി കംപ്ലീറ്റ് ആയിരിക്കുന്നു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളുമാണ്. ഈ വീട് kottayam ജില്ലയിൽ chingavanam-ത്തിനടുത്തായി chingavanam Njaliyakuzhi റൂട്ടിൽ മെയിൻ റോഡിൽ നിന്ന് ഒരു നൂറ്റമ്പത് മീറ്റർ ഉള്ളിലായിട്ടാണ് ഈ വീട് നിൽക്കുന്നത്. ഈ വീടിന് ചോദിക്കുന്ന വില അമ്പത്തേഴ് ലക്ഷം രൂപയാണ്. നമ്മളിപ്പോൾ ഗേറ്റ് തുറന്ന് ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ വിശാലമായ കാർ പാർക്കിംഗ് ആണ്. ഇവിടെ ഒരു നാല് അഞ്ച് വണ്ടി ഇടാനുള്ള സ്പേസ് കാണുന്നുണ്ട്. ആ ഈ വീട് നിർമ്മിച്ചിരിക്കുന്ന ഏഴ് സെൻറ്റ് സ്ഥലത്തിലാണ്. പാർക്കിംഗ് സൗകര്യം കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി രീതിയിലുള്ള രീതിയിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഫുള്ള് ഇൻ്റർലോക്കും ബാക്കിയുള്ള ഏരിയ ചിപ്സാണ് വിരിച്ചിരിക്കുന്നത്. ആ അടുത്തതായി നമ്മൾ പറയാൻ പോകുന്ന ഈ വീടിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന തടിയെക്കുറിച്ചാണ്. നമ്മൾ ഈ വീടിൻ്റെ കട്ടിളയ്ക്ക് കട്ടിളകൾ ഫുള്ള് ആഞ്ഞിലിയിലും ഷട്ടർ വർക്ക് ഫുള്ള് പ്ലാവിലുമാണ് ചെയ്തിരിക്കുന്നത്. ഇതിലെടുത്ത് പറയേണ്ടതായിട്ട് ഉള്ളത് നമ്മുടെ ഫ്രണ്ട് ഡോറും ഫ്രഞ്ച് വിൻഡോയും തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആ ഇനി നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുവാണ്. സിറ്റ് ഔട്ട് നമ്മൾ ഗ്രാനൈറ്റാണ് പാകിയിരിക്കുന്നത്. അതുവഴി ഡോറ് തുറന്ന് ഉള്ളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ലിവിങ് റൂമാണ്. ലിവിങ് റൂമിൽ ജിപ്സം കൊണ്ട് പാനൽ ചെയ്തിരിക്കുന്നു സീലിംഗ്. അവിടെ ഒരു ടി വി ക്യാബിനറ്റും കൊടുത്തിട്ടുണ്ട്. ആ ലിവിങ് റൂമിൽ വെളിച്ചം കിട്ടുന്നതിന് വേണ്ടി ജനലുകൾ ആവശ്യത്തിന് കൊടുത്തിരിക്കുന്നു. പിന്നീട് സീലിങ്ങിലാണെങ്കിൽ വുഡൻ ഫിനിഷിങ്ങിലാണ് സീലിംഗ് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്ന ഡൈനിങ് റൂമാണ്. ഡൈനിങ് റൂമിലാണേലും ലിവിങ് റൂമിലെ പോലെ സീലിംഗ് മനോഹരമായി ചെയ്തിരിക്കുന്നു. ഓക്കെ, ടൈലുകളാണെങ്കിലും എപ്പോക്സി നല്ല ഭംഗിയായി വിരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വാഷ് ബേസിൻ കൗണ്ടർ നമ്മൾ ഡബ്ല്യു പി സി പാനൽ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. അതിൽ നല്ല എൽ ഇ ഡി ലൈറ്റുകളും കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട് നമ്മൾ. അടുത്ത് നമ്മൾ ഡൈനിങ് റൂമിൽ നിന്ന് നേരെ ബെഡ്റൂമിലേക്കാണ് കയറുന്നത്. ബെഡ്റൂമിൽ എന്ന് പറഞ്ഞാൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെയും ആവശ്യത്തിന് വെളിച്ചം കിട്ടാൻ വേണ്ടി ജനലുകൾ കൊടുത്തിരിക്കുന്നു. അത് ത്രൂ നമ്മൾ നേരെ ബാത്റൂമിലേക്ക് പോകുന്നു. ബാത്റൂമിൽ മനോഹരമായ രീതിയിൽ ടൈലുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഒമ്പതടി ഹൈറ്റിലാണ് നമ്മളിവിടെ ടൈലുകൾ പാകിയിരിക്കുന്നത്. അടുത്തത് നമ്മൾ പോകുന്നത് മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. അവിടെയും ആവശ്യത്തിന് വെളിച്ചം കിട്ടാൻ വേണ്ടി നല്ല ജനലുകൾ രണ്ട് സൈഡിലും കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമിൽ നമ്മൾ നേരത്തെ കണ്ട ബാത്റൂമിനെ പോലെ തന്നെ നല്ല രീതിയിൽ ടൈലുകൾ പാകി വൃത്തിയാക്കിയിട്ടുണ്ട്. അടുത്തത് നമ്മൾ പോകുന്നത് കിച്ചണിലേക്കാണ്. കിച്ചണാണെങ്കിൽ സ്ഥലത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായ ഒരു മോഡുലാർ കിച്ചണാണ് ഈ വീടിൽ നമ്മൾ നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ ചിമ്മിനി, ഹോബ്, കൊടുത്തിട്ടുണ്ട്. കൂടാതെ ആവശ്യത്തിന് പ്ലഗ് പോയിൻറ്റുകൾ നമ്മൾ കൊടുത്തിട്ടിരിക്കുന്നു. ഇതിൽ കാണിച്ചിരിക്കുന്ന കിച്ചൺ കബോർഡെല്ലാം നിർമ്മിച്ചിരിക്കുന്ന എ സി പിയിലാണ്. നമ്മൾ മെയിൻ കിച്ചണിൽ ഫാനും കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മൾ പോകുന്നത് വർക്ക് ഏരിയയിലോട്ടാണ്. വർക്ക് ഏരിയയിലും അതിമനോഹരമായിട്ട് കബോർഡുകൾ വർക്കുകൾ ചെയ്തു വച്ചിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കിച്ചൻ്റെ വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആവശ്യത്തിന് സ്പേസ് നമുക്കവിടെ കാണാൻ പറ്റുന്നതാണ്. ഇവിടുത്തെ കിണറിൻ്റെ ഒരു സവിശേഷത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും വെള്ളം പറ്റത്തില്ല. അടുത്തത് നമ്മൾ പോകുന്നത് മുകളിലത്തെ നിലയിലേക്കാണ്. സ്റ്റെയർ കേസിൽ ഇട്ടിരിക്കുന്ന ടൈല് വുഡൻ ഡിസൈനിങ്ങിലുള്ള നല്ല മാച്ചായിരിക്കുന്നു. ഹാൻഡിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ജി എ പൈപ്പിൽ നമ്മൾ തേക്കിൻ്റെ ഡിസൈൻ വെച്ച് സ്റ്റെയർ കേസ് ടൈലായിട്ട് മാച്ചാക്കിയിരിക്കുന്നു. ഇവിടെ നിന്ന് നമ്മൾ മുകളിലോട്ട് ചെല്ലുമ്പോഴത്തേക്കും ഒരു ചെറിയ ലിവിങ് റൂമാണ്. സ്റ്റെയർ കേസ് ഏരിയ വെളിച്ചം കിട്ടാൻ വേണ്ടി അലൂമിനിയത്തിൻ്റെ വിൻഡോ നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ചെറിയ ലിവിങ് പോർഷൻ നമ്മൾ നേരെ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. അവിടെ ആവശ്യത്തിന് വെളിച്ചം കിട്ടാൻ വേണ്ടി നമ്മൾ ജനലുകളും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നു. ബാത്റൂമിലോട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ പി വി സി ഡോറിലുള്ള ബാത്റൂം ഡോറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അടുത്തതായി നമ്മൾ ചെറിയ ലിവിങ് റൂമിൽ നിന്ന് വലിയൊരു ലിവിങ് റൂമിലേക്ക് നമ്മൾ പോവാണ്. അത് നമുക്കൊരു ബെഡ്റൂമായിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാവുന്ന രീതിയിൽ വലിപ്പമുള്ളതാണ്. ഇത് ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് ബെഡ്റൂമിൻ്റെ വീടാണ്. അത് നമുക്കൊരു നാല് ബെഡ്റൂമായി കൺവേർട്ട് ചെയ്യാവുന്നതാണിത്. പിന്നെ അടുത്തായി നമുക്കൊരു ബെഡ്റൂം പണിയാൻ വേണ്ടി ഉള്ള ഓപ്ഷനാണ്. ഈ ഓപ്പൺ ടെറസ് നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്ത് വൃത്തിയാക്കിയിരിക്കുന്നു.
ആയിരം ലിറ്റർ കപ്പാസിറ്റി ഉള്ള വാട്ടർ ടാങ്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. വെള്ളത്തിൻ്റെ പ്രഷർ കുറയാതിരിക്കാൻ വേണ്ടി നമ്മൾ അഡീഷണലായിട്ട് ഒന്നര മീറ്റർ ഹൈറ്റ് സ്റ്റാൻഡും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടുത്തതായി നമ്മൾ അടുത്ത ഓപ്പൺ ടെറസിലേക്കാണ് പോകുന്നത്. അടുത്ത ഓപ്പൺ ടെറസിൽ നമ്മൾ ഡാം പ്രൂഫും കാര്യങ്ങളും എല്ലാം ചെയ്ത് വൃത്തിയാക്കിയിരിക്കുന്നു. ഇവിടെ നമ്മൾ ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ വാഷിംഗ് മെഷീനും കാര്യങ്ങളും തുണി ഉണങ്ങുന്നതിനും വേണ്ടി നമ്മൾ ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. ഏഴ് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ പണിത മനോഹരമായ വീടിന് ചോദിക്കുന്ന വില അമ്പത്തേഴ് ലക്ഷം രൂപയാണ്. താഴെ പറയുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ബാങ്ക് ലോൺ വേണ്ടവർക്ക് ബാങ്ക് ലോൺ ഞങ്ങൾ റെഡിയാക്കി കൊടുക്കുന്നതായിരിക്കും.